ഇന്ന് രാവിലത്തെ പരിപാടി എന്നാന്നറിയോ? ഇതാ കുഞ്ഞുങ്ങളെല്ലാം കൂടെ കുറച്ച് ഞാവൽപ്പഴം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടേ, അവർക്ക് ജാം ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പം തൊട്ടപ്പുറത്തെ വീട്ടിലെയാണ്. ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. വൈറ്റമിൻ സിയും കെയും എയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും അത് കളയാതെ പിള്ളേർക്കൊരു ജാം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചു. ഇതാ അതിനി വലിയ വലിപ്പമുള്ളതല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ ചെത്തിയെടുക്കണം. കുറച്ച് പണിയുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാല് രണ്ട് പട്ട കണ്ടോ, പട്ടയും ഒരു നാലഞ്ച് ഗ്രാമ്പു എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീര്, പിന്നെ ഒരു രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാകം നോക്കിയിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. ഈ ഞാവൽപ്പഴത്തിന്റെ കുരുവേന്ന് ഈ മാംസം ഇങ്ങനെ നമ്മൾ ചെത്തിയെടുക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോ പിള്ളേർ കൊണ്ട് തന്നുകൊണ്ട് ചെറുതാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞിങ്ങനെ എടുക്കണം, കുരു മാറ്റണം. ഇതേന്നിങ്ങനെ മൊത്തം ഇങ്ങനെ മാംസമൊക്കെ എടുത്തിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് അരച്ചെടുത്തതിന് ശേഷം വേണം അടുത്ത പരിപാടി ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ആദ്യം ഇതാദ്യം ഒന്ന് ചെയ്ത് അതൊന്ന് പേസ്റ്റ് ആക്കി എടുക്ക, പൾപ്പാക്കി എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാവേ. ഞാവൽപ്പഴത്തിന്റെ കാമ്പെല്ലാം എന്താ ഇങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പണിയായിരുന്നു. പിന്നെന്ന് പറഞ്ഞാല് പേടിക്കണ്ട കേട്ടോ, ഇത് മരത്തേന്ന് വിശേഷം പറിച്ചെടുത്തതാണേ. മറ്റേ വവ്വാല് ചപ്പിയതൊന്നും അല്ല കേട്ടോ. ഇത് നല്ലപോലെ നോക്കിയിട്ടാ ഞാൻ എടുത്തത്. ഇനി നമുക്കിത് മിക്സിയുടെ ഒരു ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണേ ഈ കാമ്പ്. ഞാവൽപ്പഴം നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി, ഇത്രയും കഷ്ടപ്പെട്ടെടുത്തല്ലേ, ഒട്ടും കളയണ്ട. അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. കണ്ട, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ചു. ഇതിനി ഉണ്ടല്ലോ ഇങ്ങനെ ചെറു തീയിലിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കണം. അതിനു മുമ്പ് നമുക്ക് പാകത്തിന് പഞ്ചസാര ഇടണം. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് പഞ്ചസാര ഇങ്ങ് ചേർത്തേക്കാവേ. തരി ഉണ്ടാവരുത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ജാമിനകത്തേ നമുക്കിങ്ങനെ അല്ലെങ്കിൽ അതിൻ്റെ തരി തരി പോലെ വന്നാൽ ഒരു രസം ഉണ്ടാവില്ല. ഇതാ പഞ്ചസാര പാകത്തിന് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് മധുരം നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ചും കൂടി ഇടാം, മതി. ഇനി നമുക്ക് നോക്കിയിട്ടിടാം. ഇതിനകത്തേക്ക് നമുക്കേ ഇതാ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എല്ലാ ജാമിനകത്തും ഇടാറുണ്ട്. രണ്ട് കണ്ടോ കഷ്ണം പട്ട. ഇത് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇത് മിക്സ് എല്ലാം സെറ്റായി കഴിയുമ്പം ബോട്ടിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പേ നമ്മൾ ഇത് എടുത്ത് മാറ്റുവേ. ഇതാ ഒരു മൂന്നാല് ഗ്രാമ്പു, ഏലക്ക വേണ്ട കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് കിടന്നോട്ടെ.
നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. പഞ്ചസാര ഇച്ചിരി കൂടെ വേണം, മധുരം കുറച്ചുകൂടി ഇടാം. ഏതാണ്ട് ജാം ഏകദേശമൊക്കെ കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇട്ടിരുന്ന പട്ടയും ഗ്രാമ്പും ഒക്കെ പെറുക്കി മാറ്റണം. ഇത് കണ്ടോ, ഒരു ഓട്ടത്തവിയാണ് കേട്ടോ, ഇതിൻ്റെ ചിരട്ടത്തവിയാണേ. അത് വെച്ചിട്ട് ഞാനിങ്ങനെ ആ ഇട്ട ഗ്രാമ്പും പട്ടയൊക്കെ അതിനകത്തു നിന്ന് ഇങ്ങ് എടുക്കുക. ഒത്തിരി ഇങ്ങനെ കുറുകി അങ്ങ് വല്ലാതെ ഒട്ടിപ്പോരുത്. ഇതിനൊരു കൺസിസ്റ്റൻസി ഉണ്ട്. കാര്യം എന്താന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് എന്താ പറയാ, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരിക്കലും പാടില്ല. ഇതിന് ഇങ്ങനെ കുറുകി നല്ല പോലെ ഇങ്ങനെ വരുന്ന സമയമാകുമ്പോൾ നമ്മുടെ ജാമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് ഒരു നാരങ്ങയുടെ നീരൊഴിക്കാവേ. സ്റ്റൗവൊക്കെ അങ്ങ് പതിയെ ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇത്രയുമുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടിയത്. നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. പൊട്ടി പൊട്ടി ഇങ്ങോട്ട് തെറിക്കുന്ന ഒരു പരുവമില്ലേ, ആ പരുവത്തിൽ ഓഫ് ചെയ്യണം കേട്ടോ. മേത്ത് വീഴാതെ ശ്രദ്ധിക്കുകയും വേണം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇനി നമ്മളിത് ഒരു ചില്ല് ബോട്ടിലാണ് ഒഴിക്കുന്നത്. അപ്പൊ ഇത് ഒരു തടിയുടെ പുറത്ത് വേണം നമ്മുടെ ചില്ല് പാത്രം വെക്കാനേ, അല്ലെങ്കിൽ കുപ്പി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട് ചൂടോടെ ഒഴിക്കുമ്പോൾ. കുഴപ്പമില്ല, ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ്. തടിയുടെ പുറത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കും. നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഇതിലൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല റെഡി ആയിട്ട് തണുത്തോട്ടെ, അടപ്പൊന്നും ഇട്ട് അടയ്ക്കരുത്. ഇത് ഇങ്ങനെ നോർമൽ നമ്മുടെ പുറത്ത് തന്നെ വെച്ചിട്ട് നല്ലതായിട്ട് തണുത്ത് സെറ്റ് ആകുമ്പോഴത്തേനും നല്ല അടിപൊളി ഒരു ജാം നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവരും വീട്ടിൽ ഞാവൽപ്പഴം വേണമെന്ന് തന്നെ ഒന്നുമില്ല, എന്തും പഴമാണെങ്കിലും നമ്മുടെ ഏത്തപ്പഴമാണെങ്കിലും അല്ലെങ്കിൽ എന്താ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട് നമ്മുടെ ബാലൻസ് വരുന്നോ ആ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് മിക്സഡ് ആയിട്ടാണെങ്കിലും നമുക്ക് ജാം ഉണ്ടാക്കാം. അപ്പൊ ഈ കുഞ്ഞുങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ജാം ഒന്നും കൊടുക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ദാ നല്ല അടിപൊളി ഒരു ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിനി ഇരുന്നൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രെഡിലൊക്കെ തേച്ച് കഴിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.